അപ്പോൾ ഗൈസ്, ഞാൻ ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ട് ഒരു അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതവിടുന്ന് വേവട്ടെ. ഇനി ഞാൻ ചപ്പാത്തീൻ്റെ പരിപാടി നോക്കട്ടെ. ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഗോതമ്പ് പൊടി. കുറച്ച് പൊടിയെടുത്തിട്ട് കുഴക്കാൻ നോക്കാം. നമുക്ക് ചപ്പാത്തിക്ക് വേണ്ടുന്ന പൊടിയെടുത്തിട്ട് നമുക്ക് കുഴക്കാം. അപ്പോൾ ഇത്രയും പൊടിയാണ് ഞാൻ കുഴക്കുന്നത്. ബാക്കി അവിടെ വെക്കാം. ഇനി പരത്താൻ നോക്കുമ്പോൾ എടുക്കാം നമുക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് ഉപ്പ് വെള്ളം എടുക്കട്ടെ. ഞാൻ ഉപ്പ് പൊടിയിട്ടിട്ടില്ല, ഉപ്പ് വെള്ളം ആക്കിയിട്ടാണ് കുഴക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ട് കുഴക്കട്ടെ. ഇനി ഞാൻ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒറ്റിക്കുന്നുണ്ട്, ഒന്ന് കുഴച്ച് നല്ല ക്ലിയർ ആവാൻ.
കുറച്ചൊന്ന് വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മയം വരും നമ്മുടെ ചപ്പാത്തീൻ്റെ കൂട്ടിന്. അതിന് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. എന്നിട്ട് നല്ല വൃത്തിയിൽ കുഴച്ച് കണ്ടീഷനാക്കിക്കോളും. അപ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തിയായിട്ട് കിട്ടും നമുക്ക്. ഇനി ഞാൻ ഇനിയൊന്ന് മയപ്പെടുത്തണം. അപ്പം അതിന് നമ്മളെ കൗണ്ടർ ടോപ്പ് ഒന്ന് തുടക്കട്ടെ. തുടച്ച് ഇനി ഇവിടുന്ന് ഞാനതിനെ ഒന്ന് മയപ്പെടുത്തി എടുക്കട്ടെ. അപ്പം ഇനി ഒന്ന് മയപ്പെടുത്തി എടുക്കട്ടെ ഞാനിതിനെ. ഇതാണ് എൻ്റെ പരിപാടി. നല്ല സോഫ്റ്റ് ആയിക്കോളും. എന്നിട്ട് ചെറിയ ബോള് പോലെ ആക്കിയിട്ട് പരത്തുക. ഇപ്പം തന്നെ നല്ല മയം വന്ന് കണ്ടോ, ഇതാ നല്ല സോഫ്റ്റായി. ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര വലിയ ഇതായി കഴിഞ്ഞാലും നല്ല സോഫ്റ്റ് ചപ്പാത്തിയായിട്ട് കിട്ടും നമുക്ക്, ഒരു പ്രശ്നവുമില്ല. അപ്പം ഞാനിത് ചെറിയ ചെറിയ ഉരുളകളാക്കട്ടെ. അപ്പം ഞാനിതാ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇങ്ങനെയാക്കി. അപ്പം അങ്ങനത്തെ കുറച്ച് ഉരുളകളുണ്ട്. അപ്പം ഇനി നമുക്ക് പരത്തി തുടങ്ങാം. കുഞ്ഞുരുളേനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നല്ല അടിപൊളി ചപ്പാത്തിയായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഉരുട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പരത്തി തുടങ്ങട്ടെ ഗൈസ്. ഇതാ ഒരു ഉരുളി എടുത്തു, പൊടിയിൽ ഞാൻ ആക്കി.
കുറച്ച് പൊടി ഇട്ടിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ ഇതിങ്ങോട്ടെടുത്ത് വെക്കാം, ഇല്ലെങ്കിൽ തട്ടിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാം കൂടി ഉരുണ്ട് താഴെ പോകും. അപ്പോൾ പരത്തുന്നുണ്ട്. അപ്പം ഞാൻ പരത്തുന്ന കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതിന് കുറച്ചൊന്ന് ഞാൻ വെളിച്ചെണ്ണ തടവാം. എന്നിട്ട് ഇങ്ങനെ മടക്കുക, ഇങ്ങനെയും മടക്കുക, ഇങ്ങനെയും മടക്കുക. എന്നിട്ട് വീണ്ടും പൊടിയിടുക. എന്നിട്ട് വീണ്ടും പരത്തുക. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ chappathi സ്ക്വയറായിട്ട് വരുന്നത്. എല്ലാവർക്കും വട്ടത്തിലാണ് ഉണ്ടാവുക. ഞാൻ പരത്തുന്ന അതാണ് ഇങ്ങനെ സ്ക്വയറായിട്ട് വരുന്നത്. കണ്ടോ? ഇതാ ഇങ്ങനെ മടക്കിയ കാരണമാണ് അങ്ങനെ വരുന്നത്. ഇതാ ഇങ്ങനെ മടക്കിയിട്ടാണ് ഞാൻ പരത്തുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇങ്ങനത്തെ സ്ക്വയർ chappathi കണ്ടോ, ഇതാ ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് സ്ക്വയർ പോലെ. അപ്പം ഇങ്ങനെ ലെയർ ലെയറായിട്ട് കിട്ടും. വീണ്ടും ഒരിക്കലും കൂടി വേണ്ടിക്ക് മടക്കാം. അപ്പം അന്നേരം നല്ല അടിപൊളിയായിട്ട് കിട്ടും chappathi. കണ്ടോ? ഇതാണ് പരിപാടി. ഇതാണ് എൻ്റെ chappathi. ഇതാ കണ്ടല്ലോ, സ്ക്വയർ chappathi. ഇതാ സ്ക്വയർ chappathi ആയിട്ടാണ് വരിക. അതാണ് എൻ്റെ ചപ്പാത്തീൻ്റെ പത്രാസ്. അപ്പം ഞാൻ chappathi ഇവിടെ ഇങ്ങനെ വെക്കട്ടെ, അടുത്ത കൂടി പരത്താം. ഇങ്ങനെയാണ് ഞാൻ പരത്തിയിട്ട് ചുടുന്നത്. ഇപ്പം എല്ലാം കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി ഞാനെല്ലാം പരത്തി വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. പരത്തുന്ന എല്ലാം കാണിക്കണം എന്നില്ലല്ലോ, ഒന്ന് കണ്ടാൽ പോരെ അല്ലേ? അപ്പോൾ ഇത് എൻ്റെ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. അപ്പോൾ നിങ്ങൾക്കെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പം ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്രയാക്കിയിട്ട് നിർത്തുന്നതാണ് നല്ലത്. ഈസിയായിട്ട് വേഗം കഴിയും.
പരിപാടി വേം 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 വേം. കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി, എന്നിട്ട് വീണ്ടും മടക്കി, വീണ്ടും മടക്കി, വീണ്ടും മടക്കി, വീണ്ടും മടക്കി, വീണ്ടും മടക്കി, വീണ്ടും മടക്കി. ഇതന്നെ പരിപാടി, ഇതന്നെ പരിപാടി, ഇതന്നെ. ഇത് തന്നെടാ പരിപാടി, ഇത് തന്നെ പരിപാടി, ഇതന്നെ. ഇതാണ് എൻ്റെ പരിപാടി. എല്ലാവരും ഇങ്ങനെയാണോ ചെയ്യുന്നതെന്നൊന്നും എനക്കറിയില്ല. എല്ലാവരും ആക്കുന്നത് നല്ല വട്ടത്തിലാണ് കാണുന്നത്, എൻ്റെ നല്ല സ്ക്വയറായിട്ട്. അമ്മ ഇങ്ങനെയായിരുന്നു chappathi ചുടൽ, അത് കണ്ട് പഠിച്ചതാണ് ഞാൻ. അതാണ് ഞാനും ഇങ്ങനെ തന്നെ ചുടുന്നത് ഗൈസ്. അപ്പം ഇനി ഞാൻ എല്ലാം പരത്തി വെച്ചതിന് ശേഷം കാണിക്കാം കേട്ടാ. അപ്പം ഗൈസ്, അതിൻ്റെ ഇടക്ക് ബാജിക്കറി ഇതായിട്ടുണ്ട്. അപ്പം അതിനൊന്ന് വറുത്തിട്ടേക്കാം. അത് ഞാൻ നിങ്ങളെ അതിലിടക്ക് കാണിച്ചു തരുന്നുണ്ട്. തീ ഓഫാക്കട്ടെ. ഇപ്പം കറി റെഡിയായി. അതവിടെ കൊട്ടി വെക്കട്ടെ. ഇനി chappathi ഇടാൻ നോക്കാം ഗൈസ്. അപ്പം നമുക്ക് chappathi ഇടാൻ നോക്കാം ഗൈസ്. chappathi ഞാൻ ചുട്ട് അത് ഇവിടെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാം ഞാൻ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഞാൻ, കണ്ടല്ലോ, ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. അപ്പം നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. തട്ട് കായട്ടെ. ആ കാഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെക്കാം. ചുടുമ്പം ഞാൻ എണ്ണയാക്കുന്നില്ല. കുറച്ച് എണ്ണ ഞാൻ ഇനി ചേർത്തുകൊണ്ട് എണ്ണ ഇല്ലാണ്ടാണ് ചുടുന്നത്. അത് നമുക്ക് വെളിച്ചെണ്ണ തടവിയിട്ട് വേണ്ടിയെങ്കിലും ചുടാം. പക്ഷേ ഇപ്പം ഞാൻ വെളിച്ചെണ്ണ തടവുന്നില്ല.
കാളിന്ദി തീരം തന്നിൽ പൂച്ചമക്കൾക്കെല്ലാം തിരക്കായി കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. എന്താ തരാത്ത തരാത്ത ചോദിക്കുന്നുണ്ട്. ചുടാണ്ട് കൊടുക്കാൻ പറ്റുമോ? രാവിലെ ഇപ്പോൾ കൊടുക്കുന്ന നേരമായി. അപ്പം അവർ കരയാൻ തുടങ്ങും. ചപ്പാത്തിയാകുമ്പോൾ ഇതാണ് കുറച്ച് പരത്തിയെല്ലാം ചുടുമ്പോൾ നേരം വൈകൂലേ? അത് അവർക്കറിയില്ലല്ലോ, നമുക്കല്ലേ അതിനെപ്പറ്റി അറിയാൻ പറ്റൂ. അപ്പോൾ ഇതാ ഒരു ചപ്പാത്തിയായി. ഇനി നമുക്ക് അടുത്തതും കൂടി ഇടാം. അങ്ങനെ എല്ലാ ചപ്പാത്തിയും നമുക്ക് ചുട്ടെടുക്കാം. ഇനിയെല്ലാം ഞാൻ ചുട്ടതിൻ്റെ ശേഷം കാണിച്ചു തരാം ഗൈസ്. എന്നിട്ടിത് മൊത്തം ചുടാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവൂല. ഇതാ ഗൈസ്, chappathi പൊന്തി വരുന്നുണ്ട്. കണ്ടാ? ഇതേപോലെ പൊന്തി വരും ഇങ്ങനെ ലെയർ ലെയറായിട്ടാകുമ്പോൾ. അപ്പോൾ ഗൈസ്, ഇതാ എൻ്റെ ലാസ്റ്റിലത്തെ ചപ്പാത്തിയും ചുട്ട് കഴിഞ്ഞു. ഇതാ നല്ല ബോള് പോലെയായി വന്നിട്ടുണ്ട് കണ്ട. അപ്പം ഞാൻ തീ ഓഫാക്കി. അപ്പം ഇതാ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇത് മോന് മീൻ മുളകിട്ടതും ചപ്പാത്തിയും, എനിക്ക് ചപ്പാത്തിയും ബാജിക്കറിയും. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ ഇന്നത്തെ വീഡിയോ? എൻ്റെ രാവിലത്തെ വിശേഷങ്ങൾ, ഇനി ഉച്ചക്കത്തെ വിശേഷം അത് വേറെയുണ്ട്. അപ്പം എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും ഞാൻ വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ. എൻ്റെ വീഡിയോ കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.